നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തേ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സോസ് പാനിലേക്ക് 8 മുട്ടകൾ ചേർത്തിട്ട് മുകളിൽ 1/4 ഇഞ്ച് മൂടാൻ ആവശ്യമായ വെള്ളവും ചേർക്കുക. ഇനി ഇത് തിളപ്പിക്കുക. എന്നിട്ട് ചൂടിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഒരു ലിഡ് കൊണ്ട് മൂടി 12 മിനിറ്റിന് ഇരിക്കട്ടെ. എന്നിട്ട് വെള്ളം ഊറ്റി ഉടനെ തണുത്ത വെള്ളം ഒഴിക്കുക. മുട്ടകൾ തണുത്തതാകുന്നത് വരെ മുട്ടത്തൊലി കളഞ്ഞ് മുട്ടകൾ മാറ്റിവെക്കുക. ½ ഇഞ്ച് കഷ്ണം ഇഞ്ചിയും 1¼ വെളുത്തുള്ളി അല്ലിയും ഒരു കുഴവിക്കല്ലിൽ ചേർക്കുക. ഒരു ലോലമായ പേസ്റ്റ് ലഭിക്കുന്നത് വരെ പൊടിക്കുക. ഏകദേശം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കിട്ടും. ഇത് മാറ്റിവെക്കുക. ഒരു കടായ് അല്ലെങ്കിൽ വോക്ക് പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുന്നത് വരെ ചൂട് ഉയർത്തുക. ചൂടാകുമ്പോൾ എണ്ണയുടെ മേൽഭാഗം തിളങ്ങും. നിങ്ങൾ പുക കണ്ടാൽ എണ്ണ വളരെ ചൂടാണ്. തുടരുന്നതിന് മുമ്പ് ചൂടിൽ നിന്ന് പാന് മാറ്റിവെച്ച് ഏകദേശം 30 സെക്കൻഡിന് തണുപ്പിക്കാൻ അനുവദിക്കുക. എന്നിട്ട് ചൂട് ഇടതരം ആക്കുക. 1.5 ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ട് 30 സെക്കൻഡിന് വഴറ്റുക. 2 പച്ചമുളക് പകുതിയായി പിളർന്ന് നീളത്തിൽ മുറിച്ചത്, 15 കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ മാറ്റിവെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് 3 മിനിറ്റിന് വഴറ്റുക. മിശ്രിതം സുഗന്ധമാകുന്നത് വരെ. 3 കപ്പ് അരിഞ്ഞ ഉള്ളി, 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് 7 മിനിറ്റിന് ഇടതരം ചൂടിൽ വേവിക്കുക. ഉള്ളി മൃദുവാകുകയും തിളങ്ങുകയും ചെയ്യുന്നത് വരെ. വഴറ്റുമ്പോൾ ഏത് സമയത്തും ഭക്ഷണം പാനിൻ്റെ അടിയിൽ പറ്റിപ്പിടിച്ചാൽ 4 ടേബിൾ സ്പൂൺ മുതൽ 1 കപ്പ് വരെ വെള്ളം ചേർക്കുക. ആവശ്യമെങ്കിൽ അതിൽ കൂടുതൽ ചേർത്തോ. 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി 1 മിനിറ്റിന് വേവിക്കുക. മസാലകളുടെ പച്ചമണം അപ്രത്യക്ഷമാകുന്നത് വരെ. ആവശ്യമെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം ചേർക്കുക. 1/2 കപ്പ് തേങ്ങാപ്പാൽ, ഒരു നുള്ള, അതായത് 1/8 ടീസ്പൂൺ പൊടിച്ച കുരുമുളക്, ഒരു നുള്ള, അതായത് 1/8 ടീസ്പൂൺ ജീരകം ചേർക്കുക. തീ ഇടതരം ഉയർന്നതാക്കി 2 മിനിറ്റിന് വേവിക്കുക. ചൂടിൽ നിന്ന് മാറ്റി വെക്കുക. മാറ്റിവെച്ച വേവിച്ച മുട്ടകൾ പകുതിയായി നീളത്തിൽ മുറിച്ച് വിളമ്പുന്ന പ്ലേറ്റിലേക്ക് മാറ്റുക. മുട്ടകളുടെ മുകളിൽ മാറ്റിവെച്ച വറുത്ത മിശ്രിതം ശ്രദ്ധയോടുകൂടി ഒഴിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.